Archana, നമസ്കാരം.
നമസ്കാരം സാർ.
നമുക്ക് ഇന്ന് തിരുവല്ലയില് ഹോണ്ടയുടെ 125-ന്റെ പുതിയ മോഡൽ വന്നിട്ടുണ്ടല്ലോ.
വന്നിട്ടുണ്ട്.
അപ്പം ആ വണ്ടിയുടെ റിവ്യൂ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം പ്രേക്ഷകർ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വണ്ടികൾ നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഓഫറും കാര്യങ്ങളൊക്കെയാണ് പറയേണ്ടത്.
ഓക്കെ സാറേ, നമ്മൾ ഡീറ്റെയിൽ പറയാം.
അപ്പൊ ഏതൊക്കെയുണ്ട് നമ്മുടെ കയ്യിൽ? മെയിനായിട്ടും 125 ഉണ്ട്, പിന്നെ 110 ഉണ്ട്, ആ ഉണ്ട്, ആക്റ്റീവ ഉണ്ട്.
125 ഉണ്ട്, 110 ccയുടെ വണ്ടി ഉണ്ട്, ആക്റ്റീവ വരുന്നത്. നമുക്കിപ്പം നമുക്ക് പരിചയപ്പെടുത്തുന്നത് 125 ccയുടെ വണ്ടി കാണാം.
ആ ഓക്കെ,
അത് നമുക്ക് ട്യൂബ്ലെസ് ടയർ വരുന്നുണ്ട്.
അതെയാ,
അതുപോലെ ഫ്രണ്ട് ടയർ സൈസ് 12 ഇഞ്ചും ബാക്ക് 10 ഇഞ്ചും വരുന്നുണ്ട്. Alloy wheel with disc ആണ് വരുന്നത്.
okay, ഡിസ്ക് ആണോ?
ഹെഡ്ലൈറ്റ് LED ആണ് വരുന്നത്.
ഓക്കെ, അതൊന്ന് കത്തിച്ച് കാണിച്ച്. ഓക്കെ,
അപ്പൊ നേരത്തെയുള്ള മോഡലുകൾക്കാണെങ്കിൽ ഇങ്ങനെ ഒരു ക്രോം പ്ലേറ്റ് വയസ്സൊന്നും വരുന്നില്ലായിരുന്നു. ഇപ്പൊ വരുന്ന മോഡലുകൾക്കെല്ലാം ഇങ്ങനെ ഒരു ക്രോം പ്ലേറ്റ് സ്റ്റൈലിഷ് ലുക്കിന് വേണ്ടി വന്നിട്ടുണ്ട്.
ഇല്ല എന്നാ പ്ലേറ്റ് ഉണ്ടോ? ഓക്കെ
നേരത്തെ digital meter, analogue with digital meter ആയിരുന്നുവെങ്കിൽ ഇപ്പൊ TFT meter ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ,
നമുക്ക് ഏത് പൊസിഷനിൽ നിന്ന് നോക്കിയാലും ക്ലാരിറ്റിയോടെ നമ്മുടെ സ്ക്രീൻ കാണാൻ പറ്റും.
പറ്റുന്നുണ്ടോ?
അതെ, നമുക്ക് ക്ലാരിറ്റിയോടെ നമുക്ക് സ്ക്രീനിൽ എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. ഇതൊരു 4.2 ഇഞ്ച് TFT meter ആണ്. ഇതിനകത്ത് നമുക്ക് മെനു കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. 3 മെനു ഉണ്ട്. അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ ടോഗിൾ സ്വിച്ച് എന്ന് പറഞ്ഞ കൺട്രോളിങ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് നമുക്ക് നാല് സൈഡിലോട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിനകത്തിൽ ഫസ്റ്റ് വന്നിട്ട് ഫ്യൂവല്, അത് നമുക്ക് നോക്കുമ്പോൾ ഫ്യൂവല്, റേഞ്ച്, അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഫ്യൂവലിന്റെ ഓപ്ഷനോട്ട് പോവാണെങ്കിൽ നമുക്ക് ഫ്യൂവൽ കാണിക്കാൻ പറ്റും, റേഞ്ച് ആണെങ്കിൽ റേഞ്ച്. പിന്നെ നമുക്ക് രണ്ട് ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് ട്രിപ്പ് എ ബി അത് രണ്ടും നമുക്ക് സെറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് നോർമൽ ഫംഗ്ഷൻ കാര്യങ്ങളാണ്. ഇത് ട്രിപ്പ് ഓട്ടോ റീസെറ്റും എക്കോ ഇൻഡിക്കേറ്റർ നമുക്കിത് സെലക്ട് ചെയ്തിടുവാണെങ്കിൽ മെയിൻ സ്ക്രീനിനകത്ത് അത് ഡിസ്പ്ലേയിൽ വരും. ഡിസ്പ്ലേ വരുന്നത് ഡിസ്പ്ലേ ടൈപ്പ് നമുക്ക് രണ്ട് ടൈപ്പിലുണ്ട്, ബാറും ഉണ്ട് സിമ്പിളും ഉണ്ട്. സിമ്പിൾ എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് എക്കോ മീറ്റർ ഒന്നും കാണിക്കാതെ നോർമൽ ആയിരിക്കും സ്ക്രീൻ വരുന്നത്. ഇതിനകത്ത് സർവീസിന്റെ കാര്യങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് തന്നെ സർവീസിന്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് സർവീസ് വരുന്നത് 750 മുതൽ 1000 കിലോമീറ്റർ ആണ് വരുന്നത്. നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് നമുക്ക് കിലോമീറ്റർ പെട്ടെന്ന് പെട്ടെന്ന് ആവുകയാണെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്തിടുവാണെങ്കിൽ വാർണിംഗ് ലൈറ്റ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് മന്ത്ലി ആവുന്നുള്ളൂ, കിലോമീറ്റർ വലിയ ഓട്ടം വരുന്നില്ല, മന്ത് വൈസ് നമുക്ക് സർവീസ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു സർവീസ് നമുക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റും. അത് നമുക്ക് ഇയർലി സെറ്റ് ചെയ്തിടാൻ പറ്റും. മാസം വെച്ചിട്ട് നമുക്ക് ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിടാം.
അർച്ചന, ഇതിന്റെ കളർ ഒന്ന് പറയാൻ പറ്റുമോ ഇതിന്റെ?
നമുക്ക് 125-ന് 6 കളേഴ്സ് ആണ് വരുന്നത്.
Okay
normally നമ്മൾ ബ്ലാക്ക്, വൈറ്റ്, പിന്നെ മാറ്റ് ഗ്രേ വരുന്നുണ്ട്, rebel red വരുന്നുണ്ട്, PS blue, pearl siren blue എന്ന് പറഞ്ഞ കളർ വരുന്നുണ്ട്,
okay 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 okay
Pearl deep ground grey, അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് കളർ വന്നിരിക്കുന്നത്.
Okay ഓക്കെ
അങ്ങനെ 6 കളറുകളാണ് Activa 125 നമുക്ക് നിലവിലുള്ളത്.
വരുന്നുള്ളൂ. അപ്പം ഇതിന്റെ പ്രൈസ് കൂടെ ഒന്ന് പറയാൻ പറ്റുമോ?
പിന്നെ ഷോറൂം പ്രൈസ് വരുന്നത് 99,990 ഷോറൂം പ്രൈസ്.
ഓക്കെ,
അതിനോട് നമുക്ക് ടാക്സ്, ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളോടെ ആഡ് ആവും.
വരുന്നുണ്ട്. ഇതിപ്പം ഏത് മോഡലാണ്? ഇതിപ്പം ബേസ് മോഡലാണോ?
ഇതിപ്പോ നമുക്ക് Activa 125-ന്റെ ബേസ് മോഡലാണ്. നമുക്ക് രണ്ട് വേരിയന്റാണ് വരുന്നത്.
ബേസ് മോഡലാണ്.
ഇത് ബേസ് മോഡലാണ്, 125 ഡിസ്ക് മോഡൽ.
അതെ, ബേസ് മോഡലാണ്. ഡിസ്കൗണ്ടാ?
അതെ,
ജസ്റ്റ് ഇനി അടുത്ത വേരിയന്റിനെ പറ്റി നമുക്ക് ചോദിക്കാം.
Activa 125-ന്റെ H smart എന്ന് പറയുന്ന മോഡലാണ്. H smart എന്ന് പറയുമ്പോഴത്തേന് കീക്ക് പകരം റിമോട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കീ ഹോൾ ഇല്ല, പകരം റിമോട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു റിമോട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി ആക്റ്റീവ് ആക്കാൻ പോകുന്നത്. ഇത് നമുക്ക് 2 മീറ്ററിനുള്ളിൽ നിന്നാൽ വണ്ടി ഫൈൻഡ് ചെയ്യാൻ പറ്റും, അതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് കീ ഇല്ല, പകരം ഇവിടെ ഒരു നോബാണ് കൊടുത്തിരിക്കുന്നത്. ഈ നമ്മൾ വണ്ടി ആക്റ്റീവ് ആക്കിയിട്ടില്ലെങ്കിൽ ഈ നോബ് നമുക്ക് തിരിക്കാനോ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനോ പറ്റത്തില്ല. പകരം നമുക്ക് ഈ റിമോട്ടില് ഒരു റെഡ് ലൈറ്റ് ആണ് ഇപ്പൊ കാണിക്കുന്നത്. ഇത് ഗ്രീൻ ലൈറ്റ് ആയാൽ നമുക്ക് ഈ ഒരു നോബ് പുഷ് ചെയ്ത് തിരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇൻഡിക്കേഷൻ ഒക്കെ കാണിച്ചിട്ടുണ്ട്. വണ്ടി നമുക്ക് സെൽഫ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. Activa 125 ഡിസ്ക് മോഡൽ ഉള്ള പോലെ തന്നെ ഇതിനകത്തിലും മെനു വരുന്നുണ്ട്, 3 മെനു. അതിനകത്തിൽ നമുക്ക് ഇതിനകത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്നത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയാണ്. 125 സ്മാർട്ടിനുള്ള പ്രത്യേകത ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയാണ്. നമുക്ക് ഹോണ്ട റോഡ് സിങ്ക് ഡിയോ എന്ന് പറയുന്ന ആപ്പ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നാവിഗേഷന്, വെതർ, നമുക്ക് കോൾ അസിസ്റ്റ് ചെയ്യാൻ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ സ്മാർട്ടിനുള്ള ഒരു പ്രത്യേകതയാണ് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി. പിന്നെ നമുക്ക് ഈ Activa 125-ലും Activa 125 സ്മാർട്ടിലും അഡ്വാൻസ്ഡ് ISS system ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വണ്ടി കുറച്ചു നേരം ഓടിയിട്ട് എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ 3 സെക്കൻഡിനുള്ളിൽ വണ്ടി ഓഫ് ആയി പോകും. അതുപോലെ നമ്മൾ ഒരു ഇറക്കം ഇറങ്ങുന്ന സമയത്താണെങ്കിലും ബിലോ 30-യിലാണ് നമ്മൾ പോകുന്നത്. വിത്തൗട്ട് ആക്സിലേറ്റർ ആണെങ്കിലും നമുക്ക് എൻജിൻ കട്ട് ഓഫ് ആകും. പിന്നെ ഇറങ്ങി ജസ്റ്റ് ആക്സിലേറ്റർ കൊടുത്താൽ മതി, വണ്ടി മൂവ് ആയിക്കോളും.
അർച്ചനെ, നമുക്കിപ്പം അറിയേണ്ടത് പറഞ്ഞാൽ ഇതിന്റെ കളർ വേരിയന്റ് ആണ്. ഇപ്പം നേരത്തെ കളർ വേരിയന്റ് പറഞ്ഞായിരുന്നല്ലോ, അതുപോലെ ഈ വണ്ടിയുടെ കളർ വേരിയന്റ് പറയണം.
പറഞ്ഞു.
പിന്നെ അതുപോലെ തന്നെ ഈ സൈഡ് സ്റ്റാൻഡ് നമ്മൾ എപ്പോഴാ റിമോട്ട് ഇങ്ങനെ ഓഫ് ആകുമോ, സൈഡ് സ്റ്റാൻഡ് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആകുമോ, അതിനെപ്പറ്റി ഇവിടെ ഒന്ന് പറയണേ.
നമുക്ക് ഇതിനും 6 കളർ വേരിയന്റ് തന്നെ ആയിരുന്നു.
ഓക്കെ.
ബ്ലാക്കും വൈറ്റും, rebel red, pearl deep ground grey, PS blue, white, അങ്ങനെ 6 കളേഴ്സ് ആണ് വരുന്നത്.
ആ ആ ആ ആ
ഇതിനകത്തിലും സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ആണ്. സൈഡ് സ്റ്റാൻഡ് അത് സേഫ്റ്റിക്ക് വേണ്ടിയാണ്.
അതെ.
സൈഡ് സ്റ്റാൻഡ് താത്തിട്ടാൽ വണ്ടി സ്റ്റാർട്ട് ആവില്ല.
ആ ആ
എവിടെയെങ്കിലും നമ്മൾ ട്രാഫിക്കിലോ എവിടെയെങ്കിലും വെച്ച് വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്കത് വളരെ സേഫ്റ്റിയാണ്.
ആ
സൈഡ് സ്റ്റാൻഡ് തട്ടാനുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചത്.
സേഫ്റ്റിയാണ്. ഓക്കെ.
പിന്നെ ഇതിന്റെ പ്രൈസ് ഒന്ന് പറയണേ.
ഇതിന്റെ പ്രൈസ് വരുമ്പോഴത്തേന് 1,06,181 എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്ന.
പിന്നെ ഇതിനകത്തിൽ രണ്ട് വേരിയന്റിനകത്തിലും 15 വാട്ടിന്റെ ഒരു സി ടൈപ്പ് മൊബൈൽ ചാർജർ വരും.
ഉണ്ടുണ്ടോ? ആ, അതൊന്ന് കാണിച്ചേ.
നമുക്ക് അത്യാവശ്യം നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ സി ടൈപ്പ് മൊബൈൽ ചാർജർ വരുന്നുണ്ട്.
കാര്യങ്ങളുണ്ട്.
അത് ഹോൾഡ് ചെയ്യാനൊരു ഗ്ലൗ ബോക്സും വരുന്നുണ്ട്.
ഇതാ അല്ലേ? ഓക്കെ. ആ അർച്ചനെ, ഇപ്പൊ നമ്മുടെ ഹോണ്ടയുടെ ആക്റ്റീവ 110-ന്റെ പുതിയ മോഡലാണല്ലോ.
അതെ.
അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് കൂടെ നമുക്ക് അറിയാനുണ്ട്, അതൊന്ന് പറയാമോ?
110-ന്റെ കീ ഉള്ള രണ്ട് ടൈപ്പ് ഉണ്ട്. ആക്റ്റീവ 110 ആക്റ്റീവയ്ക്ക് cast wheel with analogue meter ആണ് ബേസ് മോഡൽ വരുന്നത്. അതിന് വരുമ്പോൾ കാസ്റ്റ് വീലാണ് വരുന്നത്. ഫ്രണ്ട് ടയർ സൈസ് 12ഉം ബാക്ക് 10ഉം വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് വന്നിട്ട് ഹാലജൻ ബൾബാണ് വരുന്നത്. മീറ്റർ അനലോഗ് മീറ്റർ ആണ് വരുന്നത്. ഇതിനകത്തിലും നമുക്ക് ISS use ചെയ്തിട്ടുണ്ട്. ട്രാഫിക്കിൽ പോകുമ്പോഴത്തേക്കിനും നമുക്കൊരു 3 സെക്കൻഡിൽ വണ്ടി ഓഫ് ആകും. വെയിറ്റ് ചെയ്യേണ്ടി വരുവാണെങ്കിൽ ജസ്റ്റ് ആക്സിലേറ്റർ കൊടുത്താൽ മതി, വണ്ടി മൂവ് ആയിക്കോളും. ഇത് ഈ മോഡലിനകത്ത് ഒരു ഗ്ലൗ ബോക്സും വരും. ബേസ് മോഡലിന് തന്നെ ആക്റ്റീവ 110-ന് സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫും വരുന്നുണ്ട്. ISS സിസ്റ്റവും ഈ ബേസ് മോഡലിൽ തന്നെ ഉൾക്കൊടുത്തിട്ടുണ്ട്. ഇത് ആക്റ്റീവ 110 CCയുടെ അലോയി വീലും TFT metre ഉള്ള മോഡലാണ്. അലോയി വീലാണ് വരുന്നത്. ഫ്രണ്ട് ടയർ സൈസ് 12ഉം ബാക്ക് 10 ഇഞ്ചും ആണ് വരുന്നത്. 4.2 inch TFT metre ആണ് വരുന്നത്. ഇതിനും ISS system ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 15 വാട്ടിന്റെ ഒരു മൊബൈൽ ചാർജർ സി ടൈപ്പ് വരുന്നുണ്ട്. ഗ്ലൗ ബോക്സും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഹെഡ്ലൈറ്റ് വന്നേക്കുന്നത് LED headlight ആണ്. എന്റെ പേര് അർച്ചന എന്നാണ്. നമ്മുടെ ഷോറൂം വരുന്നത് മുത്തൂറ്റ് ഹോണ്ട തിരുവല്ല മുത്തൂറുള്ള ഷോറൂമാണ്. തിരുവല്ല ചങ്ങനാശ്ശേരി റൂട്ടില് മുത്തൂർ മഹാലക്ഷ്മി സിൽക്സിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഇവിടെ തന്നെ നമുക്ക് സെയിൽസ്, സർവീസ്, സ്പെയർ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. നമ്മുടെ ടൂ വീലറിന്റെ എന്ത് കാര്യങ്ങൾക്കും നമുക്കിവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ വീഡിയോയ്ക്ക് നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് വിളിക്കാം.